Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ വീട്ടിലാണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫിന് ഭയങ്കര സ്പെഷ്യലാണ്. ഇന്ന് ഞങ്ങളെല്ലാ ഫ്രണ്ട്സും കൂടിയിട്ട് ഒന്ന് മീറ്റപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ നാളായിട്ട് എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇന്നെല്ലാവരും കൂടിയിട്ട് ഇന്ന് ഇവിടെ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഫുഡൊക്കെ വെച്ചിട്ട് ഉപ്പ നേരെ വർക്കിന് പോയിട്ടോ. ഉപ്പാക്ക് കാറ്ററിംഗ് ആണ്. അപ്പോൾ ഇന്ന് വർക്കുള്ള കാരണം ആൾ നേരത്തെ തന്നെ പോയി. അപ്പോൾ ആ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ഇതിൽ കുറേ പേരെ ഒരുപാട് വർഷമായിട്ട് കണ്ടിട്ട്, പിന്നെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലതിനൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ടായിട്ട് നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കാണാൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ മീറ്റപ്പ് അറേഞ്ച് ചെയ്തെങ്കിലും അതിലും ചില ഫ്രണ്ട്സിന് വരാനൊന്നും പറ്റില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. എന്തായാലും ഞങ്ങളുള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഇന്നത്തെ ഒരു ഡേ ഞങ്ങൾ എന്താ പറയുക ഭയങ്കര മെമ്മറബിൾ ആക്കാൻ തന്നെയാട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഏതൊരു കുയിൽ വന്നിട്ട് കൂവുന്നുണ്ട് കേട്ടോ. രസമുണ്ട് കേൾക്കാൻ. ഇനിയിപ്പോൾ വീഡിയോയിൽ ഇതെങ്ങനെയായിരിക്കും അറിയില്ല.
ഞാൻ ആ കുയിൽ എവിടെയെന്ന് തിരഞ്ഞു നോക്കണ സമയത്താട്ടോ ഒരു അണ്ണാൻകുട്ടീനെ കണ്ടത്. അതിങ്ങനെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇവിടെ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് സൗണ്ടും കിളികളുടെ സൗണ്ടും അങ്ങനെയൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ട് കുറച്ച് നേരം ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നതാണ്. അപ്പോഴാണ് ഈ വീഡിയോസൊക്കെ ചുമ്മാ എടുത്തത്. അതാണെങ്കിൽ ഇങ്ങനെ ചാടി ചാടി കളിക്കുന്നതാണ്, നല്ല രസമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നാലാണ് ഇത്രയേറെ സൗണ്ടുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ട് ദോശ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇശലു എണീക്കുന്നതിനെക്കാട്ടി മുന്നേ എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഉമ്മയാണെങ്കിൽ നൈറ്റ് കഴിഞ്ഞ് എത്തിയിട്ടില്ല, ഉപ്പയാണെങ്കിൽ വർക്കിനും പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും ഇശലും മാത്രമേ ഉള്ളൂ. അവൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വേഗം ദോശ ചുടുകയാണ്. നല്ല തിന്നായിട്ടുള്ള ദോശ ഉണ്ടാക്കി കഴിക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ദോശ നല്ല തിന്നായിട്ട് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ടാട്ടോ ഞാൻ കഴിക്കുക. അപ്പോൾ ഇതേ നല്ല ക്രിസ്പായിട്ടുള്ള ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് വെറുതെ കഴിക്കാൻ തന്നെ. അപ്പോൾ ഞാൻ വേഗം ദോശ എനിക്കും ഉമ്മാക്കും ഉള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശയുടെ ഒപ്പം ചട്നി ഉണ്ടാക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ മിക്സി അരയ്ക്കണ സൗണ്ട് കേട്ടാൽ എൻ്റെ ഇശലു ബേബി എണീക്കും. അത് കാരണം ഞാൻ ഈ ദോശ വെറുതെ കഴിച്ചുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. ഈ ഒരു ദോശ വെറുതെ കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. ദോശ പരിപാടി കഴിഞ്ഞപ്പോൾ ദേ കറക്റ്റായിട്ട് ഇശലു ബേബി എണീറ്റ് കേട്ടോ. കൈയും കാലൊക്കെ ഒന്ന് നിവർത്തി ഉഷാറാവുകയാണ്. അപ്പോൾ പിന്നെ അവളെ ഇട്ട് കുറച്ച് നേരം കളിച്ചിരിക്കലാണ് അടുത്ത പരിപാടി.
ഹായ്, നേരം വെളുത്ത വാതിലൊക്കെ തുറന്ന്. ഹായ്, എന്തിട് വെയിലടിച്ച.
അങ്ങനെ ഈശോലിനെയായിട്ട് ഉമ്മറത്തേക്കൊന്ന് വന്നതാട്ടോ. നല്ല ഒരു സൺലൈറ്റും കൂടി കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ നല്ല ഫ്രഷ് സൺലൈറ്റും കണ്ട് കണ്ണൊക്കെ കിളി പോയ പോലെ ആയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരികയാണ് കേട്ടോ. ഇനി ഇശലുവിന് പാപ്പ് കൊടുക്കാനുണ്ട്, എണ്ണ തേച്ച് കുളിപ്പിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കലാപരിപാടികളാട്ടോ ഇനിയുള്ളത്. ആ ഒരു സമയമാകുമ്പോഴത്തേനും ഉമ്മ തന്നെ നൈറ്റ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇശലു ഉമ്മാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബാക്കി കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതേ ഇശലുവിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അവളതേ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഞാനും ആ ഒരു ഗ്യാപ്പിൽ വേഗം പോയി കുളിച്ച് ഫ്രഷായിട്ടോ. ഇനി അവർ വരുന്നതായിട്ട് മുന്നേ കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ പിന്നെ സുഖമായില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ദേ അപ്പോഴത്തേനും എൻ്റെ പണികൾ കഴിഞ്ഞപ്പോഴത്തേനും ഇശലു വീണ്ടും എഴുന്നേറ്റുണ്ട്. ഇത് ഉമ്മയുടെ കൂട്ടുകാരി തയ്ച്ചെന്ന ഒരു അടിപൊളി മിടി ടോപ്പ്, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഇതേ ഫ്രണ്ട്സ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഇതേ ഷാഹിയും മക്കളും തസ്ലീമും ഉണ്ണിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവരെ കണ്ടപ്പോൾ തൊട്ടിട്ട് ഭയങ്കര സന്തോഷമായി. ഇതുപോലെ ഇങ്ങനെ ഓരോരുത്തർ വരുന്നത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉണ്ണികളൊക്കെ കണ്ടിട്ട് കുറേ നാളായ കാരണം എല്ലാവരും ഇങ്ങനെ കാണട്ടെ. ഇത് ഷാഹിയുടെ മോനാണ്. ഇശലുവിനേക്കാൾ ഒരു മാസം താഴെയാട്ടോ ഉണ്ണി. അപ്പോൾ ഇതേ ഉണ്ണീനൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇശലുവിനെ ഇതേ അവിടെ ചെയറിലിരുത്തി, ഇതേ തച്ചുവിൻ്റെ ലിയമോളെ കസാരയിലിരുത്തിയിട്ടുണ്ട്. അതുപോലെ ഷായുടെ ഉണ്ണികളുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്തമാനം പറയുക. പിന്നെ ഇതേ അടുത്ത ടീം വരാൻ വേണ്ടിയിട്ട് വഴി ചോദിക്കുകയാണ് കേട്ടോ ഫോൺ വിളിച്ചിട്ട്. അടുക്കളയിൽ ചെന്നപ്പോൾ ലിയമോള് കുറച്ച് തിരക്കില്ല കേട്ടോ, അവിടെ വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് കുറച്ച് വെള്ളമാട്ടോ കലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ വരുമ്പോൾ കൊടുക്കാൻ വെള്ളം കലക്കുകയാണ്. ദേ ബാക്കിയുള്ളവർ വന്നിട്ടുണ്ട്. ലക്ഷ്മിയും സംഗീതയും തുമ്പിമോളും സംഗീതയുടെ മോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സംഗീതനൊക്കെ കണ്ടിട്ട് എത്ര വർഷമായി എന്നറിയോ. ലക്ഷ്മീനെയും തുമ്പിമോളെയും പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് കാണാറുണ്ട്. സംഗീതനെ കണ്ടിട്ടാണ് കേട്ടോ ഒരുപാട് വർഷമായിട്ടുള്ളത്. ഇതേ മോളെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവരൊക്കെ സ്റ്റാറ്റസിൽ കൂടെ വീഡിയോസിൽ കൂടെയൊക്കെയാണ് കാണാറുള്ളൂ. നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നൊന്നും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്ത കാരണം ഒന്ന് കാണാൻ പറ്റി.
എല്ലാവരും
ഇതേ തുമ്പിമോൾക്കും മുകളിലും താഴെയൊക്കെ പല്ല് നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പല്ലൊക്കെ കാണിച്ചു തരാൻ വേണ്ടി പറയാണ്. ദേ അടുത്തതായിട്ട് ഹരിതയും ഷാഹിനിയും ജാസ്മിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ എല്ലാവരും മുഖത്തുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാട്ടോ. കുറേ നാളായില്ലേ എല്ലാവരും കണ്ടിട്ട്. ജാസ്മി പുറത്തായിരുന്നു കേട്ടോ, അവളെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അങ്ങനെ ഇതേ ജസ്നിയും മോളും വന്നിട്ടുണ്ടായി. അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ എല്ലാവരും മുഖത്തുള്ളൊരു സന്തോഷം കണ്ടോ. ഹരിതയ്ക്ക് ഏത് ഉണ്ണീനെ എടുക്കണം എന്നറിയാത്ത കൺഫ്യൂഷനിലാണ് കേട്ടോ ഹരിത ഉള്ളത്. കുറേ ഉണ്ണികളുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ. നഴ്സറി ക്ലാസ് മുതൽ ഒപ്പം പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഭാഗ്യം നിങ്ങൾ എത്ര പേർക്കുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
നഴ്സറി മുതൽ ടെൻത്ത് വരെ പ്ലസ് ടു വരെ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സും അവരെ മക്കളൊക്കെ കൂടിയിട്ട് ഒരു ദിവസം ഇങ്ങനെ കൂടാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. കുറേ പേര് സിറ്റ് ഔട്ടിലിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് പേര് ഹാളിലിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ദേ ഇശലൂട്ടനും തുമ്പിക്കുട്ടനും ബാക്കിൽ ഇതാ ജസ്നാട് ഉണ്ണിയും തച്ചുവിൻ്റെ ഉണ്ണി, അങ്ങനെ ഉണ്ണികളും ഉമ്മമാരും എല്ലാവരും കൂടിയിട്ട് ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ ഇവിടെ.
ഉണ്ണികളെന്താ ചെയ്യണേ? ഉണ്ണികളെന്താ ചെയ്യണേ നോക്കിയേ, നോക്കിയേ. ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരിക്കേ. ആ ഹായ്, നോക്കിയേ എന്താ ചെയ്യണ അവിടെ? ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്.
ലാസ്റ്റായിട്ട് എത്തിയത് നമ്മുടെ സാന്ദ്ര കേട്ടോ. സാന്ദ്രയും മോനും കൂടി എത്തിയപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഗ്യാങ് കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ ഇത് എല്ലാവരും വർത്താനത്തിലും കളിയിലും ചിരിയിലും വിശേഷങ്ങൾ പറയലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും ശരിക്കും പോലെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. പറ്റുന്ന പോലെയാണ് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തത്. പിന്നെ ഷായിക്ക് നേരത്തെ പോകേണ്ട കാരണം ഷായി ഇതേ ഉണ്ണിക്ക് ഫുഡൊക്കെ വാരി കൊടുക്കുകയാണ്. അവർ വേഗം ഫുഡ് കഴിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതേ സാന്ദ്രയുടെ മോൻ ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണികൾക്കൊക്കെ ആദ്യം എല്ലാവരും ഫുഡ് കൊടുക്കുകയാണ്. അവരെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം വലിയവർക്കൊക്കെ ഒന്ന് ഇരുന്ന് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാനായിട്ട്. ഉണ്ണികൾക്ക് ചോറ് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഓരോ കഥകൾ പറഞ്ഞും കളിച്ചും ചിരിപ്പിച്ചിട്ടൊക്കെയാണ് ഇവർക്കൊന്ന് ഫുഡ് കൊടുത്ത് സെറ്റാക്കുന്നത്. ആ ഒരു തിരക്കിലാണ് കേട്ടോ എല്ലാവരും. പുറത്ത് ബഹളം അങ്ങനെ നടക്കുന്നുണ്ട്. അകത്താണെങ്കിൽ ഇതേ കുറച്ച് വലിയ മക്കളായിട്ടുള്ളത് സംഗീതയുടെ ഉണ്ണിയും അതുപോലെ സാന്ദ്രയുടെ ഉണ്ണിയൊക്കെ ഇവിടെ ഒതുങ്ങിയിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊരു പ്രായമാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ഷൈനിയും ജാസ്മിയും ഇവിടെ ഉണ്ട്, പിന്നെ ഹരിതയുണ്ട് ഇവിടെ, സംഗീതയുണ്ട്. പിന്നെ ഇതേ ഷായി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാൻ റെഡിയാവുകയാണ്. അതിൻ്റെ ഇടയിലൊരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടോ. ഷായിനെ ബസ് സ്റ്റോപ്പിലാക്കാൻ വേണ്ടി ഇതേ സാന്ദ്ര പുറത്തേക്ക് ഇറങ്ങി അവൾ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാട്ടോ. അപ്പോഴത്തേനും സാന്ദ്രയുടെ മോൻ ഈ കാര്യം വളരെ രഹസ്യമായി അറിഞ്ഞ് അവനിതേ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവാണ് കരഞ്ഞിട്ട്. പോവണ്ടാന്നും പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അതേ പോണ കണ്ട ആൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ പോകുന്ന കണ്ടറിഞ്ഞ ആളിത് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ രീതിയിൽ വലിയൊരു കരച്ചിൽ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജാസ്മി വേഗം പോയിട്ട് ചോക്ലേറ്റ്സ് എടുത്തിട്ട് വരികയാണ് കേട്ടോ. ജാസ്മിയുടെ വക രണ്ട് പെട്ടി നിറയെ ചോക്ലേറ്റ്സ് അവൾ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഷായി പോണേക്കാട്ടി മുന്നേ ഷായിക്കും ഉണ്ണികൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അവൾ പോകുന്നത്. ഒപ്പം സാന്ദ്രയുടെ ഉണ്ണിയുടെ കരച്ചിലും മാറ്റണം. അങ്ങനെ ഞങ്ങൾ പ്ലാനിങ് ചെറുതായിട്ടൊന്ന് മാറ്റി. ഷാഹിനെയും ഉണ്ണികളെയും ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. സാന്ദ്രയുടെ ഉണ്ണിയുടെ കരച്ചിൽ അതോടുകൂടി നിന്നിട്ടുണ്ട്. സാന്ദ്രയുടെ ഉണ്ണി കരഞ്ഞുകൊണ്ട് കഴിക്കണോടത്ത് നിന്നാണ് കേട്ടോ എണീറ്റ് വന്നത്. അപ്പോൾ അവനെ തിരിച്ച് അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ കൊണ്ടിരുത്തി. അങ്ങനെ ഷാഹിനെ ഞാൻ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഷായി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ നേരെ സ്കൂട്ടിയുമ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി കൊടുക്കുകട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബസ് വരാനായി, പക്ഷെ ഞാൻ വേഗം തിരിച്ചു വന്നു. കാരണം ഇശലും അവിടെ കരച്ചിൽ തുടങ്ങുമല്ലോ. അങ്ങനെ വേഗം തന്നെ വീട്ടിലെത്തിയപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഉണ്ണികളൊക്കെ ഇതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ളവർ ഫസ്റ്റ് ട്രിപ്പിന് ഇരുന്നു കേട്ടോ.
അങ്ങനെ ഇവരും ഫുഡൊക്കെ ദേ ആസ്വദിച്ച് കഴിക്കുകയാണ്. സത്യം പറയാലോ, ഇപ്രാവശ്യം ഉപ്പുണ്ടാക്കിയ ബിരിയാണി ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും വയറ് നിറയെ കഴിച്ചു. ഫസ്റ്റ് ഇരുന്ന ആൾക്കാർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരും കൂടി ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ജാസ്മി കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ആണ് കേട്ടോ കഴിക്കണത്. ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും ചോക്ലേറ്റ്സും കഴിച്ച് ഹാപ്പിയായി.
തുമ്പി വാ വർക്ക് വാ വർക്ക്. ഓ ഓ ഓ ഓ ഓ ഓ കിസ് കൊടുക്ക്, കിസ് കൊടുക്ക്, കിസ് കൊടുക്ക്.
ഉം, ഉം. ആ ആ ആ
കിട്ടി കിട്ടി കിട്ടി. ഇത് നാലെണ്ണാവും. ആ
ബാബാ
ആര് ആര്?
ബൈ, ഇങ്ങോട്ട് വാ.
അമ്മേനെ അമ്പച്ചെടുത്തുന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അമ്പ അമ്പടിക്കരുതെന്ന്. ആ ഓ എന്തുണ്ടായി? യോ വിശലു വിശലു ബേബിക്ക് ഒരു കിസ് കൊടുത്തേടാ. വിശലു ബേബിക്ക് ഒരു കിസ് കൊടുത്തേടാ. ആ കൊടുക്ക ശരി. നീ ഇവിടെ വന്ന് നിക്കാറുണ്ടാ? അധികം നാളൊന്നുമില്ല, രണ്ടു മൂന്ന് ദിവസം.
ചിന്നു ചിന്നു
അതോട്ടെ തീരെ തീരെ ഉറങ്ങില്ല.
ആ ദേ നീ.
ആണ് കുട്ടീനെ എല്ലാരും കൂടി കണ്ടപ്പോ ടാറ്റ കൊടുക്കുണ്ണിക്ക്. ടാറ്റ ടാറ്റ പറയ്.
അങ്ങനെ ഒരുപാട് നേരത്തെ സന്തോഷത്തിന് ശേഷം എല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. ഇനി നെക്സ്റ്റ് ഇയറും ഇതുപോലെ ഞങ്ങൾക്ക് കൂടണമെന്നാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ആഗ്രഹം. കുറേ നാളായി എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒത്തുകൂടണമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് പക്ഷെ നടന്നിരുന്നില്ല. അങ്ങനെ ഇത്തവണ പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടാവുമല്ലോ, ആ ഒരു സമയത്താണ് ഞങ്ങളെല്ലാവരും കൂടി ഇതെല്ലാം പ്ലാൻ ചെയ്ത് വേഗം സെറ്റാക്കിയത്. അങ്ങനെ ഇതേ എല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വീട്ടിൽ നിന്ന് എല്ലാവരും പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. വീടൊക്കെ ആകെ സൈലൻ്റ് ആയ ഒരു ഫീലായിരുന്നു കേട്ടോ. എല്ലാവരും ടാറ്റ പറഞ്ഞ് പോവാണ്. സ്കൂളിൽ പഠിക്കുന്ന ടൈം തൊട്ട് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ എത്രത്തോളം സ്ട്രോങ് ആയിരുന്നോ അതുപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. എല്ലാവരും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് അടിപൊളിയായിട്ട് പോവാണ് കേട്ടോ. അതന്നെയാണ് നിങ്ങളിന്ന് ഈ വീഡിയോയിൽ കൂടെ ഞങ്ങളുടെ ഹാപ്പിനെസ് ആയിട്ട് കണ്ടതും. ഈ ഒരു കൂട്ടത്തിൽ ചില ഫ്രണ്ട്സൊക്കെ ഞങ്ങൾക്ക് മിസ്സിങ് ആണ് കേട്ടോ. അവരും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കളറായിരുന്നു. അഞ്ജലിയൊക്കെ പുറത്താണുള്ളത്. അതുപോലെ ചപ്പനും കുട്ടികൾക്കും വരാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറെയും ഫ്രണ്ട്സുകൾക്ക് വേറെയും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാട്ടോ പിരിഞ്ഞു പോകുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതുപോലെ സന്തോഷമായിട്ട് കൂടുന്നതും കുറേ സമയം ചിലവഴിക്കുന്നതൊക്കെ. അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്. ലക്ഷ്മി ഉണ്ണി മാത്രമായിട്ടോ ഉണ്ടായിരുന്നത് വീട്ടിൽ.
അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോകുന്നുണ്ടായത്. അങ്ങനെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് റോട്ടിൽ നിന്ന് അവർ കൺമുന്നിൽ നിന്ന് പോണ വരെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലത്തെ സംഗീത തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ലിയ ബേബിയുടെ ചെരുപ്പൊന്നും ഇവിടെ വെച്ച് മറന്നുപോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ അത് ലക്ഷ്മി വേഗം എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും വാങ്ങിയിട്ട് അവളും തിരിച്ചു പോവാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇത് ജാസുവിൻ്റെ കാറിൽ തിരിച്ചു പോയി. പിന്നെ കുറച്ച് പേര് ഓട്ടോറിക്ഷയിലും തിരിച്ചു പോയിട്ട് അങ്ങനെ എല്ലാവരും പോയി. ഞങ്ങൾ മാത്രമായി വീട്ടിൽ. എല്ലാവരും പോയതിന് ശേഷം കുറച്ച് നേരം കളിയും ബഹളത്തിനൊക്കെ ശേഷം ദേ ഇശലും തുമ്പിമോളും നല്ല ഉറക്കമായിട്ടോ. രണ്ട് പേര് ഇതേ ഇവിടെ കിടത്തിയിട്ടുണ്ട്. രണ്ടാളും നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാനും ലക്ഷ്മിയും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതേ ലക്ഷ്മിയും പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ലക്ഷ്മിയുടെ ചേട്ടൻ വിളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവളും ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു.
ദേ പോണു.
കളി ചിരിയും ബഹളമൊക്കെ ഉണ്ടായിരുന്ന വീട് ടോട്ടലി സൈലൻ്റ് ആയൊരവസ്ഥയായിരുന്നു.
തുമ്പി.
വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. ഇനി എല്ലാ വർഷവും ഇതുപോലെയൊക്കെ കൂടണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചിട്ടാട്ടോ എല്ലാവരും തിരിച്ചു പോയിട്ടുള്ളത്. വൈകുന്നേരം ആയപ്പോൾ ദേ ഉമ്മ കുറച്ച് പച്ചക്കറിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ദേ ഉപ്പ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കൃഷികളാണ് കേട്ടോ ഇതൊക്കെ. ഉമ്മ അതൊക്കെ നനച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ കുറച്ച് കറികളും ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഉപ്പാക്കാണെങ്കിൽ കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ഒരുപാട് കൃഷി ചെയ്യും. അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും കേട്ടോ.
അടിപൊളി ചീരയാ. സുന്ദരി, ചീര വേണോ? അമ്മമ്മ കറി വെച്ച് തരാം കേട്ടോ സുന്ദരിക്ക്. അടിപൊളിയായിട്ട് ചീരയും മുരിങ്ങയും ചക്കക്കുരു ഇട്ട് വയ്ക്കാം. ഓ, അടിപൊളിയാണ്, സൂപ്പറാ. പിന്നെ
കാണിച്ചേ. ആയി.
അങ്ങനെ ഇതേ ഉപ്പ കൃഷി ചെയ്തിട്ടുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ചെടികൾക്കൊക്കെ ഉമ്മ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല, പിന്നെ ഈ കാണുന്നത് കുക്കുംബർ കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം കൂടി പറിച്ചിട്ടുണ്ട്.
കുക്കുമ്പറുണ്ടായില്ലേ?
കുറച്ച് ഭാഗത്ത് കുക്കുംബർ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മാങ്ങ കേട്ടോ. ഇത് വളൂറ് മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പഴുക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അതൊക്കെ ഇതേ പഴുത്ത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു വ്ളോഗ് ഇവിടെ ഞാൻ എൻഡ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വെച്ച് കാണാം. ബൈ.